Treatment organizer grade two നമുക്കറിയാം ഒക്ടോബർ പതിനൊന്നാം തീയതിയാണ് പരീക്ഷ. അതിനു മുമ്പ് സിലബസ് പഠിച്ചു തീർക്കണം. സിലബസ് നമുക്ക് ഓൾറെഡി കംപ്ലീറ്റഡ് ആണ്. ആപ്പിൽ ക്ലാസ് അവൈലബിൾ ആണ്. നമ്മൾ കൃത്യമായ സ്റ്റഡി പ്ലാൻ നൽകി എന്തൊക്കെ പഠിക്കണം, ഓരോ ദിവസവും എന്തൊക്കെ പഠിക്കണം. വെറുതെ പഠിക്കുക മാത്രമല്ല, നിങ്ങൾക്ക് ഡെയിലി എക്സാം ഉണ്ടാകും. അറുപത് ദിവസം അറുപത് ടോപ്പിക്ക് പഠിക്കാൻ വേണ്ടി തരും. അറുപത് എക്സാം ഉണ്ടായിരിക്കും, അറുപത് ലൈവ് ക്ലാസ് ഉണ്ടായിരിക്കും. അത് വെറുതെ നിങ്ങൾ സുവോളജി, ബോട്ടണി, കെമിസ്ട്രി ഒന്നും കാണാപ്പാഠം പഠിക്കണ്ട, മനസ്സിലാക്കി തന്നെ പഠിക്കണം. ആദ്യം വീഡിയോ ക്ലാസ് കാണുക. വീഡിയോ ക്ലാസ് നിങ്ങൾ ഈ കൃത്യമായി പറഞ്ഞാൽ ഒരു മണിക്കൂറിന്റെ video class one point five speed ഇട്ടെങ്കിൽ നാൽപ്പത് മിനിറ്റ് ഫിനിഷ് ചെയ്യാൻ പറ്റും. അങ്ങനെ വേഗത്തിൽ കണ്ടു തീർക്കുക. ശേഷം നമ്മൾ ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യുക. നമ്മുടെ ഫസ്റ്റ് ലൈവ് ക്ലാസ് എന്ന് പറയുന്നത് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി ആയിരിക്കും, അതായത് നാളെ. എനിക്ക് തോന്നുന്നു ശരത് സാറിനെ ആർക്കും പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ MATHS അധ്യാപകനാണ് ശരത് സാറ്. ശരത് സാറാണ് ക്ലാസ് തുടങ്ങുന്നത്. ഓക്കെ, സൂം ആപ്പിലായിരിക്കും ലൈവ് വരുന്നത് രാത്രി ഒൻപത് മണിക്ക്. ഓക്കെ, അപ്പൊ രാത്രി ഒൻപത് മണിക്കാണ് നമ്മുടെ ഫ്രീ ലൈവ് ക്ലാസ് ആയിരിക്കും. എല്ലാവർക്കും നിങ്ങൾക്ക് ഈ ലൈവ് ക്ലാസ് കാണാം. നമ്മൾ ആദ്യത്തെ ഒരാഴ്ച എല്ലാവർക്കും സൗജന്യ ക്ലാസ് കൊടുക്കുകയാണ്. അതായത് physics, chemistry, zoology, botany, maths അഞ്ച് ക്ലാസ്സുകളും സൗജന്യമായിട്ട് നിങ്ങൾ നൽകും. എന്താ ഫ്രീ ക്ലാസ്? നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ക്ലാസ് എങ്ങനെയുണ്ട്, മാസ്റ്റർ കീ അക്കാഡമിയിൽ ജോയിൻ ചെയ്ത പ്രയോജനമാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചെറിയൊരു ഫീസ് അടച്ചാൽ മതി, രണ്ടായിരം രൂപയുള്ള കോഴ്സ് ഫീസ്. ജോയിൻ ചെയ്യുക. ഇനി നമ്മൾ രണ്ടാമത്തെ ഓഗസ്റ്റ് രണ്ടിലെ ക്ലാസ് എന്ന് പറയുന്നത് കെമിസ്ട്രി ക്ലാസ് ആണ്. അത് നമ്മുടെ ആൽവിൻ സാറാണ് കണ്ടക്ട് ചെയ്യുന്നത്. ഓക്കെ, എനിക്ക് തോന്നുന്നു SCIENTIFIC OFFICER കെമിസ്ട്രിയും ഫോറൻസിക് hsst ഒക്കെ എടുക്കുന്ന the best faculty, കെമിസ്ട്രിയുടെ നമ്മുടെ ബെസ്റ്റ് ഫാക്കൽറ്റിയാണ് ആൽവിൻ സാറ്. സാറാണ് നമ്മൾ രണ്ടാമത്തെ ക്ലാസ് എടുക്കാൻ പോകുന്നത്. മൂന്നാമത്തെ ക്ലാസ് എടുക്കുന്ന ആതിര ടീച്ചറാണ്. എച്ച് എസ് എ പോലുള്ള പരീക്ഷകൾക്ക് എടുക്കുന്ന ടീച്ചറാണ് ആതിര ടീച്ചർ. പിന്നെ ഒയ്ഗൻ സാറാണ് സുവോളജി ക്ലാസ് എടുക്കുന്നത്. വിനോദ് സാറാണ് നമുക്ക് ബോട്ടണി ക്ലാസ് എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ക്ലാസ്സുകൾ അഞ്ചെണ്ണം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, സൗജന്യമായിട്ട് ഗൂ എന്താണ് സൂം ആപ്പ് വഴി കാണാൻ സാധിക്കും. ആ ലിങ്ക് കൃത്യമായ സമയം ഞങ്ങൾ ഇത് പ്രൊവൈഡ് ചെയ്യും. ഓക്കെ, അപ്പം ഇനിയും മാസ്റ്റർ കീ അക്കാദമി ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ചെറിയൊരു ഫീസ് അടച്ചാൽ മതിയാകും. നിങ്ങൾക്ക് നിങ്ങൾ എന്ത് വേണം, ഈ ഒരു എക്സാം പാസ്സാവാൻ നിങ്ങൾ എന്ത് വേണം അത് ഞങ്ങൾ ചെയ്തു തരും. ഓരോ ദിവസവും പഠിക്കാനുള്ള വീഡിയോ ക്ലാസ് തരും, നോട്ട്സ് ഉണ്ടായിരിക്കും, എല്ലാ ദിവസവും എക്സാം ഉണ്ടായിരിക്കും, എല്ലാ ദിവസവും ലൈവ് ക്ലാസ് ഉണ്ടായിരിക്കും, മോഡൽ എക്സാം ഉണ്ടായിരിക്കും, മൊഡ്യൂൾ വൈസ് എക്സാം ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് വിജയിക്കാൻ ആവശ്യമായ എല്ലാം ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യും. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. രണ്ടായിരം രൂപ മാത്രമാണ് ഞങ്ങളുടെ ഫീസ്. നാളെ മുതൽ ലൈവ് ആരംഭിക്കാൻ പോവുകയാണ്. ലൈവ് ക്ലാസ് തികച്ചും സൗജന്യമായിരിക്കും ആദ്യത്തെ അഞ്ച് ക്ലാസ്സുകൾ. Thank you.